ജയ് ശ്രീറാം വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല എന്ന ഉസ്താദ് പൊന്നുരുന്നി കുഞ്ഞു മുഹമ്മദ് മൗലവിയുടെ പ്രസംഗം ഇപ്പോൾ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ശ്രീരാമൻ മുഹമ്മദ് നബിക്ക് മുമ്പേ ജീവിച്ചിരുന്ന ഭാരതീയൻ. ഇത് പറയുന്നത് ഒരു ഹിന്ദുവല്ല, ഒരു കറകളഞ്ഞ മുസൽമാനാണ്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നത് ഗോക്കളെയും ബ്രാഹ്മണരെയും പ്രജകളുടെയും സംരക്ഷണത്തിലൂടെ കൈവരിക്കാൻ സാധിക്കുന്ന സമാധാനമാണെന്നും അദ്ദേഹം പറയുന്നു. ഉസ്താദ് പൊന്നുരുന്നി കുഞ്ഞു മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, കഴിഞ്ഞ വർഷമോ മറ്റോ ആണെന്ന് തോന്നി ഈ വീഡിയോ അദ്ദേഹം പുറത്തിറക്കിയത്. ഇപ്പോൾ വീണ്ടും അത് ചർച്ചയാവുകയാണ്. ശ്രീരാമൻ ആരാണ് എന്ന് അറിയണമെന്ന് മുഹമ്മദ് മൗലവി പറയുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രസംഗം വീണ്ടും പ്രചരിക്കുന്നത്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നതിന്റെ അർത്ഥവും അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നു. ലോകം ശുഭമാകണമെങ്കിൽ ഗോക്കളെയും ബ്രാഹ്മണരെയും പ്രജകളെയും സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും തെറ്റു ചെയ്യാത്തവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ഞാൻ ചെറുപ്പത്തിൽ AKG EMS Sundarayya സിന്ദാബാദ് എന്ന് വിളിച്ച ആളാണ്. എന്നിട്ട് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ? പിന്നെ എങ്ങനെയാണ് ജയ് ശ്രീറാം വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്? ആരാണ് ശ്രീരാമൻ എന്ന് മനസ്സിലാക്കിയോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. മുഹമ്മദ് നബിക്കും എത്രയോ മുൻപ് ജീവിച്ചിരുന്ന ഭാരതീയൻ. മൗലവിയായാലും മൊല്ലാക്കയായാലും എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ മതത്തിന്റെ തെറ്റു മനസ്സിലാക്കി സംശുദ്ധമാക്കാൻ പറ്റുകയുള്ളൂ എന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഇസ്ലാമോഫോബിയ എന്ന വാക്കും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും അധികരിക്കുന്നതാണ് സമീപകാല കാഴ്ചകൾ. അതിന് വഴിവെക്കുന്ന ഒരുപാട് സാമൂഹിക സന്ദർഭങ്ങളും ഇന്നത്തെ സാഹചര്യത്തിലുണ്ട്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അതിന് പ്രതിവിധി ഉണ്ടാകുന്നതും ഇസ്ലാം മതവിശ്വാസികളിൽ നിന്ന് തന്നെയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സൗഹൃദ സദസ്സിൽ ഉസ്താദ് പൊന്നുരുന്നി കുഞ്ഞു മുഹമ്മദ് മൗലവി നടത്തിയ സംഭാഷണത്തിലാണ് മഹാഭാരതവും ശ്ലോകങ്ങളും ബൈബിൾ വചനങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിരുന്നത്. വളരെ സുദീർഘമായ അദ്ദേഹത്തിന്റെ പ്രസംഗം മതങ്ങളെ ഓരോന്നിനെയും ഉൾക്കൊള്ളേണ്ട വിധത്തിൽ ഉൾക്കൊള്ളണമെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നുണ്ട്. ആദമാണ് ഇവിടെ ആദ്യം ഉണ്ടായത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് സേതുബന്ധനത്തെയും ബൈബിളിനെയും കോർത്തിണക്കിയാണ്. അതുപോലെ മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഒരു ചടങ്ങിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അമൃതാനന്ദമയി മഠത്തിലെ പൂർണ്ണാനന്ദ സ്വാമി മൗലവിയെ പ്രസംഗത്തിനായി ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിച്ചത് ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ടാണ് താൻ തന്റെ പ്രസംഗം ആരംഭിച്ചത് എന്നും മൗലവി തന്റെ പ്രഭാഷണത്തിൽ പറയുന്നു. അവസാന വരി മാത്രം ചൊല്ലരുത്. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പൂർണ്ണമായും ചൊല്ലണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ബ്രാഹ്മണവാദിയാണെന്ന്. അവിടെയും നിങ്ങൾക്ക് തെറ്റി. എന്താണ് ബ്രാഹ്മണൻ എന്നറിഞ്ഞാൽ ആ സംശയവും മാറുമെന്നും അദ്ദേഹം ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും സ്വോദാഹരണ സഹിതമാണ് അദ്ദേഹം പ്രസംഗത്തിലുടനീളം പരാമർശിക്കുന്നത്. എന്തായാലും ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ, നിരവധി അധിക്ഷേപങ്ങളൊക്കെ പ്രമുഖരായ വ്യക്തികൾക്ക് നേരെ നടക്കുമ്പോൾ ഇതുപോലെയുള്ള പഴയ സ്വന്തം സമുദായത്തിലുള്ള പ്രഗത്ഭരായ അറിവുള്ള വ്യക്തികൾ പറഞ്ഞ വീഡിയോകൾ പ്രിയപ്പെട്ട സഹോദരന്മാർ ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. News desk Karma News.